ഹേമചന്ദ്രന്റെ മരണം ആത്മഹത്യയാണെങ്കിൽ എന്തുകൊണ്ട് മരണമുടൻ റിപ്പോർട്ട് ചെയ്തില്ല? ആത്മഹത്യയെന്ന് തെളിയിക്കാൻ നൌഷാദിന്റെ കൈവശം എന്തെങ്കിലും ശക്തമായ തെളിവുകളുണ്ടോ? മൃതദേഹം കുഴിച്ചിടാൻ തമിഴ്നാട്ടിലെ ചേരമ്പാടി വനമേഖല തെരഞ്ഞെടുത്തത് എന്തുകൊണ്ട്? ഈ സ്ഥലം തെരഞ്ഞെടുക്കാൻ പ്രത്യേക കാരണമുണ്ടോ? ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യപ്രതിയായ നൌഷാദ് സൗദി അറേബ്യയിൽ നിന്ന് പുതിയ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയതോടെ അന്വേഷണം പുതിയ വഴിത്തിരിവിലേക്ക്.
അങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വരുന്നു, തിരിച്ചു വരുന്നു ഒക്കെ ഞാൻ പോലീസിൽ അറിയിച്ചതാണ്. ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ സറണ്ടർ ആവാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പിന്നെ ഈ കൊലപാതകം എന്ന് പറയുന്നത് തെറ്റാണ്. ഈ ആള് വ്യക്തി ആത്മഹത്യ ചെയ്തതാണ്. കാരണം ഞങ്ങൾക്ക് പൈസ കിട്ടാനുണ്ടായിട്ട് എനിക്കും എൻ്റെ സുഹൃത്തിനും അതുപോലെ 10-30 ആൾക്കാർക്ക് മേലെ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. 30 ആൾക്കാർക്ക് മേലെ പൈസ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഹേമചന്ദ്രൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞതിന് ശേഷം അയാള് ഞങ്ങളെ പൈസ തരാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ ഒരുമിച്ച് പോയി പൈസ കിട്ടില്ല എന്ന് മനസ്സിലായപ്പം അയാളത്തെ ഒരു എഗ്രിമെന്റ് എഴുതിയിട്ട് അയാളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കിയതാണ്. വീട്ടിലേക്ക് കൊണ്ടാക്കിയ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ കയ്യിലുണ്ട്. അത് വാങ്ങിയിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കൂടെ അനുവാദം ചോദിച്ചിട്ട് അങ്ങോട്ട് വന്നതാണ്. അങ്ങോട്ട് വന്നപ്പം എന്നോട് ഒരു ദിവസം കൂടി കിടക്കാൻ അഭയം ചോദിച്ചു. ഞാൻ ഭക്ഷണം വരെ വാങ്ങിക്കൊടുത്ത് അവിടെ കിടന്നോളാൻ പറഞ്ഞ് കിടത്തിയ ആള് അയാൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവിടെ ആത്മഹത്യ ചെയ്തായിരുന്നു.
2024 മാർച്ച് 20-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപമുള്ള വാടക വീട്ടിൽ നിന്ന് കാണാതായ ഹേമചന്ദ്രന്റെ മൃതദേഹം 1.5 വർഷത്തിന് ശേഷം 2025 ജൂണിൽ തമിഴ്നാട്ടിലെ ചേരമ്പാടി വനമേഖലയിൽ കുഴിച്ചിട്ട നിലയിലാണ് കണ്ടെത്തിയത്. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ഹേമചന്ദ്രനെ കൊലപ്പെടുത്തി മൃതദേഹം കുഴിച്ചിട്ടതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ നൌഷാദിന്റെ ഫേസ്ബുക്ക് വീഡിയോയിലൂടെയുള്ള വെളിപ്പെടുത്തലുകൾ കേസിന് പുതിയ മാനങ്ങൾ നൽകുന്നു.
അയാൾ മനഃപൂർവ്വം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വന്നതാ. അല്ലെങ്കിൽ അയാൾക്ക് ഒരു പക്ഷേ ഞങ്ങൾ അവിടെ കൊണ്ടാക്കിയപ്പോൾ പോകാമായിരുന്നു. ഇല്ലെങ്കിൽ അയാൾ ആ വീട്ടിൽ ഒറ്റക്കാ താമസിക്കുന്നത്, അയാൾക്ക് ഇറങ്ങി പോവായിരുന്നു. എല്ലാ സൗകര്യമുണ്ട്. അയാൾക്കൊരു ആത്മഹത്യ ചെയ്യാൻ പറ്റിയൊരു സൗകര്യം നോക്കി നടന്നതാണ്.
ഹേമചന്ദ്രൻ തനിക്കും സുഹൃത്തുക്കൾക്കും ഉൾപ്പെടെ ഏകദേശം 30 പേർക്ക് പണം കടം വീട്ടാനുണ്ടായിരുന്നു എന്ന് നൌഷാദ് പറയുന്നുണ്ട്. കടം വീട്ടുന്നതിനായി ഹേമചന്ദ്രനോടൊപ്പം വിവിധ സ്ഥലങ്ങളിൽ പോയിരുന്നതായും ഒരു എഗ്രിമെന്റ് തയ്യാറാക്കിയ ശേഷം ഹേമചന്ദ്രനെ വീട്ടിൽ കൊണ്ടുവിട്ടതായും നൌഷാദ് അവകാശപ്പെടുന്നു. എന്നാൽ പിറ്റേന്ന് രാവിലെ ഹേമചന്ദ്രനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയെന്നാണ് നൌഷാദ് പറയുന്നത്.
ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ ഇത് കാണുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ സുഹൃത്ത് പറഞ്ഞു കൊണ്ടുപോയി കുഴിച്ചിടുക, അല്ലാതെ വഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ കൊണ്ടുപോയി കുഴിച്ചിട്ടതാണ്.
കുഴിച്ചിട്ട് അത് ഈ കുഴിച്ചിട്ടെങ്കിലും ഇതിൽ ആത്മഹത്യ എന്നുള്ള പോസ്റ്റ്മോർട്ടത്തിൽ തെളിയുന്നില്ല എന്നാണ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നത്. കാരണം ഞങ്ങൾ ചെയ്യാത്ത തെറ്റിന്, ചെയ്ത തെറ്റിന് ഞങ്ങൾ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്, ഞാൻ കിടക്കാൻ തയ്യാറാണ്. അല്ലാതെ ചെയ്യാത്ത തെറ്റിന് കിടക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ടാണ് പറയുന്നത് ആത്മഹത്യ ചെയ്തതാണ്, അല്ലാതെ മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്ന് പറയുന്നതൊക്കെ തെറ്റാണ്.
ഹേമചന്ദ്രന്റെ മരണം കൊലപാതകമല്ല ആത്മഹത്യയാണെന്നും മൃതദേഹം കുഴിച്ചിട്ടത് പരിഭ്രാന്തി മൂലമാണെന്നുമുള്ള നൌഷാദിന്റെ അവകാശവാദത്തിൽ ഉയരുന്നത് നിരവധി ചോദ്യങ്ങളാണ്. ഇതിൽ ഒന്നാമതായി ഉയരുന്ന ചോദ്യം, ഹേമചന്ദ്രന്റെ മരണം ആത്മഹത്യയാണെങ്കിൽ എന്തുകൊണ്ട് മരണമുടൻ റിപ്പോർട്ട് ചെയ്തില്ല? ആത്മഹത്യ കണ്ടെത്തിയപ്പോൾ നൌഷാദ് എന്തിന് പോലീസിനെയോ അധികൃതരെയോ അറിയിക്കാതെ മൃതദേഹം കുഴിച്ചിടാൻ തീരുമാനിച്ചു? നൌഷാദ് പറയുന്നത് സുഹൃത്തുക്കൾ മൃതദേഹം കുഴിച്ചിടാൻ നിർദ്ദേശിച്ചുവെന്നാണ്. അവരുടെ ഉപദേശം അനുസരിക്കാൻ നൌഷാദിനെ പ്രേരിപ്പിച്ചത് എന്താണ്? ഹേമചന്ദ്രൻ ആത്മഹത്യ ചെയ്തുവെന്ന് നൌഷാദ് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ പോലീസിന്റെ അന്വേഷണം കൊലപാതകത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആത്മഹത്യ എന്ന് തെളിയിക്കാൻ നൌഷാദിന്റെ കൈവശം എന്തെങ്കിലും ശക്തമായ തെളിവുകളുണ്ടോ? നൌഷാദ് താൻ മുങ്ങിയിട്ടില്ലെന്നും 2 മാസത്തെ വിസിറ്റിംഗ് വിസയിൽ സൗദിയിൽ പോയതാണെന്നും പറയുന്നു. എന്നാൽ കേസിന്റെ നിർണായക ഘട്ടത്തിൽ രാജ്യം വിട്ടത് അന്വേഷണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയാണോ? മൃതദേഹം കുഴിച്ചിടാൻ തമിഴ്നാട്ടിലെ ചേരമ്പാടി വനമേഖല തെരഞ്ഞെടുത്തത് എന്തുകൊണ്ട്? ഈ സ്ഥലം തെരഞ്ഞെടുക്കാൻ പ്രത്യേക കാരണമുണ്ടോ? അതോ കുറ്റകൃത്യം മറച്ചുവെക്കാൻ ഉദ്ദേശിച്ചാണോ? പോലീസ് പിടിയിലായ ജ്യോതിഷ് കുമാറും അജേഷും കൊലപാതകം നടത്തിയതായി സമ്മതിച്ചതായി പോലീസ് പറയുന്നുണ്ട്. എന്നാൽ നൌഷാദിന്റെ ആത്മഹത്യാവാദവുമായി ഇവരുടെ മൊഴി എത്രത്തോളം പൊരുത്തപ്പെടുന്നു? പോലീസിന്റെ കണ്ടെത്തലനുസരിച്ച് ഹേമചന്ദ്രന്റെ ഫോൺ ഗുണ്ടിൽപേട്ടിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും മാറ്റി കുടുംബത്തെയും അന്വേഷണ ഉദ്യോഗസ്ഥരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്. ഇത് എന്തിനു വേണ്ടിയായിരുന്നു? നൌഷാദ് ഇപ്പോഴൊരു വീഡിയോ പുറത്തുവിട്ടതിന്റെ ഉദ്ദേശം എന്താണ്? സൗദി അറേബ്യയിൽ നിന്ന് ഫേസ്ബുക്ക് വീഡിയോയിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയത് പൊതുജനാഭിപ്രായം സ്വാധീനിക്കാനോ അതോ അന്വേഷണത്തിന്റെ ഗതി മാറ്റാനുള്ള ശ്രമമാണോ? ഹേമചന്ദ്രന്റെ മൃതദേഹം വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന നൌഷാദിന്റെ ആവശ്യം തന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള യഥാർത്ഥ ശ്രമമാണോ അതോ അന്വേഷണത്തെ വഴിതെറ്റിക്കാനുള്ള തന്ത്രമാണോ? ഹേമചന്ദ്രൻ കേസ് എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചതായിരുന്നു. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഹേമചന്ദ്രന്റെ മരണത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും അവ്യക്തമാണ്. വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തിയാൽ നൌഷാദിന്റെ വാദങ്ങൾ ശരിവെക്കപ്പെടുമോ അതോ പോലീസിന്റെ വീക്ഷണം ശക്തിപ്പെടുമോ? തുടരന്വേഷണത്തിൽ കുറ്റകൃത്യത്തിന്റെ പൂർണ്ണ സത്യം വെളിപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.